Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാര്യയെല്ലാം പറഞ്ഞു പഠിപ്പിച്ചിട്ട് ആശാൻ പതുക്കെ മുങ്ങാനായിട്ട് നോക്കിയതാ. പക്ഷേ ദേ വന്ന് വീണില്ലേ നമ്മുടെ സ സേതു. ആ സേതുവിനെ കണ്ടപ്പോഴത്തേനും കേളി പോയി ആശാന്റെ. ആ അല്ല, ആരത് സേതുവോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. സേതു എന്താ ഇവിടെ? ഞാനേ ഒരു പാർട്ടി മീറ്റിങ്ങിന് പോവുമായിരുന്നു അങ്ങ് ഭുവനേശ്വറിലേക്കെന്ന് പറഞ്ഞ് തീർന്നില്ല. കൊടുത്തവന്റെ ചങ്ക് നോക്കി ഒരൊറ്റ ചവിട്ട്. അമ്മേന്ന് പറഞ്ഞ് ഇവൻ പോയി വീണു. പ്രതാപേട്ടാ പ്രതാപേട്ടാ എന്ന് ചോദിച്ചു പത്മജ. ആ സമയത്ത് എടാ ഇതെന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോടാന്ന് ചോദിച്ചു. ആ ആ എന്നെ കൊല്ലാൻ നോക്കിയതിനല്ലടാ, എൻ്റെ അച്ഛനെ കൊന്നതിനാടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുക. ഞാനൊന്നും അറിയില്ലെന്ന് നീ വിചാരിച്ചല്ലടാ പ്രതാപോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ കൊന്നു ഞാനോ? ആരെ എപ്പോ കൊന്നെന്ന് ആരെയെന്നാണ് നിന്നോട് പറഞ്ഞേ? മഹാപാപം പറയല്ലേടാ, എൻ്റെ അളിയനാത്, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് അത്, ഞാനത് ചെയ്യത്തില്ല. സ്വന്തം കൂടപ്പിറപ്പിനെ വിധവയാക്കാൻ ആരെങ്കിലും ശ്രമിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന പ്രതാപനോട് ശ്രമിക്കും, നീ ശ്രമിക്കുമെന്ന് സേതു അങ്ങ് പറഞ്ഞു. അത്രയ്ക്ക് നീചനാടാ നീയെന്നും, നിനക്കിനി മാപ്പില്ല പ്രതാപ, നീ ഇനി ഈ ഭൂമിയിൽ വേണ്ടണമെന്നും പറഞ്ഞുകൊണ്ട് അവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി. അയ്യോ എന്നെ വിധവയാക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പത്മജ കിടന്ന് കാറുമ്പോ വിധവയോ? ദേ വിധവയായിട്ട് കണ്ണുനീരോടുകൂടി ഒരാൾ പൊന്നുമടത്തിൽ ഇരിപ്പുണ്ടെന്നും എൻ്റെ അമ്മ ഇവന്റെ ഇവന്റെ പെങ്ങള് ആ കണ്ണീരോളം വരില്ല ഈ കണ്ണീര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സേതു അന്നേരം പറഞ്ഞു. നിങ്ങൾ കരയി കഴിയുന്നതും നിങ്ങൾ കരയുന്നത് വിധവയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എൻ്റെ അമ്മ കരയുന്നത് വിധവയായി പോയത് കൊണ്ടാണെന്നും കാണിച്ചു തരും ഞാൻ, കാരണം ഇവനാണെന്നൊക്കെ പറഞ്ഞു, പ്രതാപനാണെന്നും പറഞ്ഞു അവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി. ദേ നിന്നെ ഞാനായിട്ട് കൊല്ലുന്നില്ല, പക്ഷെ നിന്നെ ഞാൻ പൂട്ടും. നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നീ ചെയ്യ, നിന്നെ നിയമത്തിന് വിട്ടു കൊടുക്കാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, നിയമം തീരുമാനിക്കട്ടെ നിന്റെ ഭാവിയെന്നും പറഞ്ഞ് സേതു വെല്ലുവിളിച്ചിട്ട് അങ്ങ് പോവുക. നിങ്ങളുടെ ഇവൻ്റെയും കണ്ണുനീരും കയ്യും കലാശമൊന്നും കണ്ടിട്ടൊന്നുമല്ല, ഇതിനുള്ള പണി സേതു വേറെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ കുറച്ച് അലിവ് കാണിച്ചത്. പക്ഷെ ഇവനെ ഞാൻ വെറുതെ വിടില്ല, ഇവനെ നിയമം കൊണ്ടുപോയിരിക്കും, അത് ഉറപ്പാക്കാനായിട്ടാ ഞാൻ ഇനി ശ്രമിക്കുന്നതെന്നൊക്കെ സേതു പറഞ്ഞു. കേട്ടോടോ എന്നും പറഞ്ഞുകൊണ്ട് അവനെ ചവിട്ടി കൂട്ടി പഞ്ഞി കിട്ടു നമ്മുടെ സേതു. അത് കഴിഞ്ഞ് സേതു അങ്ങ് ഇറങ്ങിപ്പോയപ്പം സത്യമാണോ സേതു പറഞ്ഞതെന്ന് പത്മജ ചോദിക്കുക ഭർത്താവിനോട്. നിങ്ങളാണോ മാധവ മേനോന്റെ മരണത്തിന് കാരണം ആണോ എന്ന് പത്മജ ചോദിക്കുമ്പം ഒന്നും മിണ്ടാതെ നിൽക്കുക. സത്യം പറഞ്ഞു നിങ്ങളാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പ്രതാപൻ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ആണെങ്കിൽ ദൈവം പോലും പൊറുക്കില്ല നിങ്ങളോട്, ഓർത്തോളാൻ പറഞ്ഞു. ഓ വലിയ ശിക്ഷയാ നിങ്ങൾക്കിനി കിട്ടാൻ പോകുന്നത്, വലിയ ശിക്ഷ, നിങ്ങൾ ഓർത്തോളാൻ പറഞ്ഞു. അതും പറഞ്ഞിട്ട് പത്മജ അവിടെ നിന്ന് പോയി എഴുന്നേക്കാൻ മേലാതെ ഏന്തി വലിഞ്ഞ് നടക്കുക നമ്മുടെ പ്രതാപൻ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിരഞ്ജന മേഡത്തിനെ വിളിച്ചു വരുത്തി നമ്മുടെ സേതുവും പല്ലവിയും കൂടി. അപ്പൊ അവർ വഴിയിൽ കാത്തു നിൽക്കുക കേട്ടോ. ആ സമയം അവനെ പൊക്കിയെടുത്തിട്ട് വരാറുന്നില്ലേ എന്ന് ചോദിച്ചു കേട്ടോ മേഡം. എടുത്തിട്ട് പെരുമാറുമായിരുന്നല്ലോ ഞാൻ, അതൊക്കെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാലോ മേഡം. അപ്പൊ പരാതി തരണ്ട മേഡം എന്ന് ചോദിക്കുമ്പോൾ വേണം, പൂർണിമാമിയോ സേതുവോ വേണം അത് തരാനായിട്ടെന്നും മാധവമേനോന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, അത് ചില സംശയങ്ങളുണ്ട്, അങ്ങനെ വേണം പരാതിയിൽ എഴുതാനെന്നും മേഡം സേതുവിന് പറഞ്ഞു കൊടുക്കുവാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അത് മരുന്ന് മാറ്റിക്കൊടുത്താണല്ലോ പ്രതാപൻ മാധവമേനോനെ കൊന്നിരിക്കുന്നത്. അങ്ങനെ ഒരു സംശയം. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എവിടെയും പറയുന്നില്ല എന്ന കാര്യങ്ങളിങ്ങനെ മേഡം പറയുക. അങ്ങനെ പറയാത്ത സ്ഥിതിക്ക് നമ്മളതെങ്ങനെ തെളിയിക്കുമെന്ന് മേഡം ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇവർക്ക് ആകെ ഇതായി, പ്രതാപനിലേക്ക് ഒരു ലീഡ് വേണം, അതെങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ ചോദിക്കുമ്പം ഡോക്ടർ മൊഴി തന്നാ പോരെന്ന് ചോദിച്ചു. അപ്പം അതാണ് അതാണ് വേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. ഡോക്ടർ നമുക്ക് മൊഴി തരണം. അയാൾ എന്താണോ സേതുവിനോട് പറഞ്ഞത് അത് പോലീസിൻ്റെ മുന്നിലും അയാൾ ആവർത്തിച്ചിരിക്കണം എന്നതുകൊണ്ട് മാത്രമേ കാര്യമുള്ളൂ എന്ന് മേഡം പറയുക. അല്ലാതെ ഇതുകൊണ്ടൊരു പ്രയോജനം ഇല്ല എന്നുള്ളത്. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ അയാളെ വെച്ച് one sixty four sixty statement ഇടുമെന്നും മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ വെച്ച് മൊഴി എടുക്കുമെന്നുള്ള കാര്യമൊക്കെ പറയാം. ആ മൊഴി മാറ്റാൻ പിന്നെ ഡോക്ടർ വിചാരിച്ചാൽ പോലും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ എവിടെ വേണമെങ്കിലും പറയാമെന്ന് ഡോക്ടർ സമ്മതിച്ചതാ. അയാളിനി മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ലെന്ന് പറഞ്ഞു. എങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് പ്രതാപനെ പൊക്കാമെന്ന് മേഡം. അപ്പോൾ പ്രതാപനെ പൊക്കുന്നു, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. പ്രതാപനാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഇപ്പം അമ്മയോട് പറയാൻ പറ്റില്ല എന്ന് പല്ലവി പറയുമ്പം ദേ ഇതുപോലുള്ള കേസുകളിൽ സമയം ഒട്ടും വൈകാതിരിക്കുന്നതാ നല്ലതെന്ന് പറയുമ്പം ശരിയെന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോയി. അതിനുശേഷം അപ്പം തന്നെ സേതു പരാതി എഴുതി അത് മേഡത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ ആ ഒരു പ്രക്രിയ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ പ്രതാപനും ഇന്ദ്രനും കൂടെ കാണുക, കണ്ട് സംസാരിക്കുക കേട്ടോ. അപ്പൊ തനിക്ക് പാക കൂട്ടെന്ന് പറയുന്ന ഇന്ദ്രനാണല്ലോ. അവസാനം താൻ പെട്ടു അല്ലേടോ, അല്ലേ പ്രതാപ എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ പ്രതാപനോട് ചോദിക്കുക. പ്രതാപൻ ഇങ്ങനെ നിൽക്കുക. ആ ഡോക്ടർ തനിക്ക് എതിരെ മൊഴി കൊടുത്താൽ ബിസിനസ്മാൻ മാധവമേനോനെ കൊന്ന കേസിൽ താൻ അകത്താകുമല്ലേ എന്ന് ചോദിച്ചു. പിന്നെ കോടതി, ജയില്, ഊരിപ്പോരാൻ ഒരുപാട് പാടുപെടുമല്ലോ പ്രതാപ. ദേ പേടിപ്പിക്കല്ലേ എൻ്റെ ഇന്ദ്ര. എടോ ഞാൻ പേടിപ്പിക്കുന്നതൊന്നും അല്ലല്ലോ, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞത്. ഓ എങ്ങനെയെങ്കിലും എനിക്കിതിൽ നിന്നൊന്ന് തല ഊരണം എന്നെ ഇന്ദ്ര. അതിന് ഇന്ദ്രൻ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? അതറിയാമെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിപ്പിടിച്ച് വരുമോ? രക്ഷപ്പെടാൻ ഒരു വഴിയാ ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എടോ താനൊരു കാര്യം ചെയ്യാം, മുങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നെ പോലീസ് പിടിക്കത്തില്ലല്ലോ. ഓ അതൊന്നും പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല എൻ്റെ പ്ര ഇന്ദ്ര. ടി വിയിലും പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരിക്കും, ഒളിച്ചിരിക്കാനൊക്കെ പാടാണെന്നേ. ഇതൊക്കെ തനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലേ. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ പ്രതാപ ഇന്ദ്രൻ ചോദിക്കുമ്പം കുരുട്ട് ബുദ്ധിയാണല്ലോ തൻ്റെ തലയ്ക്കകത്ത് മൊത്തം. എന്തെങ്കിലും ഒരു വഴി മനസ്സിൽ തെളിയാതിരിക്കില്ല എന്നുള്ളത് എനിക്കറിയാമെന്ന് പറയുമ്പോൾ എന്നൊരു സത്യം ഞാൻ പറയട്ടെ പ്രതാപ, അതെ ഒരൈഡിയ എൻ്റെ മനസ്സിൽ തെളിയുന്നില്ല. ദേ ഇന്ദ്ര, എന്നെ കൈവിടരുത് പ്ലീസ്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. I am helpless man, എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞ് ഇന്ദ്രൻ നിൽക്കുക. നാശം. ഓ ഈ കേസിൽ അങ്ങനെ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് എൻ്റെ പൊളിറ്റിക്കൽ ഇമേജ് അത് ഓർക്കുമ്പോഴേ എനിക്ക് പ്രയാസം. ഞാൻ എന്ത് ചെയ്യും? താൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇമേജ് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. ഹാ കാണിച്ച് വെച്ചിട്ട് നിൽക്കുന്നു. ഈ കേസിൽ ആ ഡോക്ടറാണ് വില്ലനല്ലേ? ഉം അതെ.
അപ്പോൾ ഡോക്ടറും പോലീസിൻ്റെ മുന്നിൽ ആ ഒരു മൊഴി കിട്ടാതിരുന്നാൽ കുഴപ്പമില്ലല്ലേ? ഇല്ല എന്നാ പിന്നെ താൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ഡോക്ടർ പോലീസിൻ്റെ മുന്നിൽ തനിക്കെതിരെ മൊഴി കൊടുക്കില്ല, അത് ഇന്ദ്രൻ തരുന്ന വാക്കാ, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ഇന്ദ്രൻ അറിയാമെന്നും പറഞ്ഞ് പ്രതാപനെ സമാധാനിപ്പിച്ച് ഇങ്ങനെ പോവുക. എന്നിട്ട് പിന്നെ ഇന്ദ്രനാണെങ്കിൽ പ്രതാപന്റെ കയ്യിൽ നിന്ന് ശരിക്കും കാര്യങ്ങളെല്ലാം ചോദിച്ച് നൈസായിട്ട് മനസ്സിലാക്കുവാണ്. അപ്പോൾ പ്രതാപനാണെങ്കിൽ ഭയങ്കര പഞ്ചപാവം ചമഞ്ഞ് ഇന്ദ്രൻ്റെ മുന്നിൽ നിൽക്കുമ്പം, അതേ കൂടുതൽ പഞ്ചപാവം ചമയൽ ആ ഈ ഉള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അതൊന്നും ഇന്ദ്രന് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. കൊള്ള ലക്ഷണം അത്. എൻ്റെ മുന്നിൽ താനത് പുറത്തെടുക്കാനും വരണ്ട, മനസ്സിലായോടോ? അപ്പം ഉവ്വ മനസ്സിലായി. എന്തോന്ന് ഉവ്വാന്ന്? അല്ല, ആര് ചോദിച്ചാലും തനിക്കൊന്നും അറിയില്ല. എൻ്റെ പേരെങ്ങാനും പുറത്തു വന്നാ ദേ സേതു ആയിരിക്കത്തില്ല ഇന്ദ്രൻ, ഞാനായിരിക്കും തൻ്റെ അന്തകൻ. അറിയാവോ? അയ്യോ ഇല്ല, ഞാനൊന്നും ആരോടും പറയാൻ പോണില്ല, ഞാൻ മിണ്ടത്തേ ഇല്ല. പറയരുത് കേട്ടോ. പറഞ്ഞാലേ നഷ്ടം തനിക്ക് തന്നെയാണെന്ന് ഓർത്തോളണം കേട്ടോ. നിനക്ക് മാത്രമാണെന്ന് ഓർക്കണം. അതും പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് പോയി. പോട്ടടാ. തൽക്കാലം ആശ്വാസമായിട്ട് നമ്മുടെ ആശാൻ ഇങ്ങനെ അവിടെ നിൽക്കുക, അതായത് പ്രതാപൻ. പിന്നെ ഇന്ദ്രൻ പോകുന്നത് ഡോക്ടറുടെ അടുത്തേക്കാണ്. ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഡോക്ടറല്ലേ ആ ഡോക്ടർ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. നിങ്ങളാരാ? ഞാനോ? ഞാൻ ഡോക്ടറുടെ അന്തകൻ കാലൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സാധനം മണപ്പിച്ചു. ഡോക്ടറെ അങ്ങനെ അവിടെ ഇരുത്തുക. അപ്പം അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു. പിന്നെ പല്ലവിയും സേതുവും അതുപോലെ നമ്മുടെ മേഡവും കൂടി അവിടെ കാത്തു നിൽക്കുക ഈ ഡോക്ടറെ നോക്കി. അപ്പോൾ ഡോക്ടർ എവിടെ വരാമെന്നാ പറഞ്ഞതെന്ന് മേഡം ചോദിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥലം പറഞ്ഞാൽ മതിയെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് വിളിച്ച് നോക്കിക്കേ സേതു ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സേതുവിനോട് പല്ലവി പറയുന്നതനുസരിച്ച് സേതു വിളിച്ചു. വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊന്ന് വിളിച്ച് നോക്കിയേന്ന് പറഞ്ഞു. സേതു ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം ഡോക്ടർ ആശുപത്രിയിൽ ഇല്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ ഇതെവിടെ പോവാനാ? അപ്പോൾ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, പ്രതാപൻ ഡോക്ടറെ പൊക്കിയതാണെന്ന കാര്യം മേഡം സേതുവിനോട് പറയുക. ഇനി മൊഴി തരാൻ എന്തായാലും ഡോക്ടർ വരാൻ പോകുന്നില്ലെന്നും പറഞ്ഞു. ഡോക്ടർ വന്ന് മൊഴി തന്നാലുണ്ടാകാൻ പോകുന്ന ദോഷം എന്താണെന്ന് നമ്മളെക്കാളും നന്നായിട്ട് പ്രതാപൻ അറിയാം. അതുകൊണ്ട് തന്നെ പ്രതാപൻ ഒരു മുഴ മുന്നേ എറിഞ്ഞു. അതുകൊണ്ട് ആ മൊഴി തരുന്നത് നടക്കാതിരിക്കാനേ പരമാവധി പ്രതാപൻ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും മേഡം പറയുവാണ്. അപ്പോൾ നമ്മൾ ഡോക്ടറുടെ മൊഴി എടുപ്പിക്കാൻ പോകുന്ന വിവരം എങ്ങനെ പ്രതാപൻ അറിഞ്ഞു? അതെ, അതൊരു രഹസ്യമായിരുന്നില്ലേ? ഒന്നെങ്കിൽ പോലീസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അത് ചോർന്നതാണ്, അല്ലെങ്കിൽ ഡോക്ടർ പ്രതാപനെ വിളിച്ച് പറഞ്ഞും കാണുമായിരിക്കും. രണ്ടായാലും ഡോക്ടർ മിസ്സിങ് ആയില്ലേന്ന് മേഡം ചോദിക്കുക. അതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് മേഡം പറയുമ്പം ഇനി ഒരു വഴി നമ്മുടെ മുന്നിലില്ലേ മേഡം? പ്രതാപനെ കണക്ട് ചെയ്യുന്ന ഏക വ്യക്തി അത് ഡോക്ടറായിരുന്നില്ലേ? അദ്ദേഹം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളിനി എന്ത് ചെയ്യാനാണ് പല്ലവി എന്ന് മേഡം സേതുവിനോട് ചോദിക്കും. സംശയത്തിന്റെ പേരിൽ ആ പ്രതാപനെ കസ്റ്റഡിയിൽ എടുത്തൂടെ എന്ന് ചോദിക്കുമ്പം അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ നിങ്ങൾ പറയുന്ന തോന്നലുകൾ മാത്രം പോരാ പോലീസിന്, എവിഡൻസ് ആണ് വേണ്ടതെന്നുള്ള കാര്യമൊക്കെ മേഡം സേതുവിനോട് പറഞ്ഞു. അയാളൊരു പൊളിറ്റീഷ്യൻ ആണെന്നുള്ള കാര്യം അറിയാമല്ലോ. പിന്നെ തെളിവില്ലാതെ അയാളെ പൊക്കിയാൽ നാളെ ചോദ്യവും കാര്യങ്ങളൊക്കെ വരും. എന്തുത്തരം പറയും ആ ഒരു നേരത്ത്? അതും കൂടെ നമ്മൾ ആലോചിച്ച് വെക്കണം. ആ അപ്പൊ പിന്നെ നമ്മളിനി എന്ത് ചെയ്യും മേഡം? അയാൾ പുറത്തിറങ്ങുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും, അല്ലാതെ ഒരു വഴിയുമില്ല എന്നും മേഡം പറയുക. അപ്പൊ പല്ലവിക്കും സേതുവിനും ആകെ ബുദ്ധിമുട്ടും വിഷമമൊക്കെ ആയി. മേഡം അവിടെ നിന്ന് അങ്ങ് പോയി. മേഡം പോയി കഴിഞ്ഞപ്പം ശേ, നല്ലൊരു അവസരമാണല്ലോ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. പൊന്നുമടത്തിൽ മാധവമേനോന്റെ മരണത്തിന് കാരണക്കാരനായവൻ തല ഉയർത്തിപ്പിടിച്ചാൽ ഇനിയും നടക്കുമല്ലോ നമ്മുടെ മുന്നിലൂടെയും അല്ലാതെയും. ഷോ, നീ വണ്ടി കയറ്, വീട്ടിൽ കൊണ്ടാക്കാം, എനിക്ക് ചില അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു സേതു ഇങ്ങനെ പല്ലവിയോട് പറയുമ്പം, എന്ത് അത്യാവശ്യമാണ് സേതു ഏട്ടാ, അതുകൊണ്ട് വാ എന്നും പറഞ്ഞു പല്ലവിയായിട്ട് സേതു അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് പ്രതാപ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുമ്പോൾ സേതു പ്രതാപന്റെ മുന്നിൽ പോയി ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ ഉണ്ടക്കണ്ണും മിഴിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് ചെന്ന് അവനെ വണ്ടിയിൽ നിന്ന് വലിച്ചു ചാടിക്കുന്നത്. ഡോക്ടർ എവിടെയാണെന്ന് ചോദിച്ചു. ഡോക്ടറോ? എന്ത് ഏത് ഡോക്ടർ? നീ ഏത് കടലിൽ കൊണ്ടുവന്നാണ്ടാ ഡോക്ടറെ താത്തിയേക്കണേന്ന് ചോദിച്ചു. നിന്നെ കടലിൽ താത്താൻ പറ്റാത്തത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. അത് ചെയ്താ നീ അതോടെ രക്ഷപ്പെടുവല്ലോ എന്ന് ഓർത്തിട്ടാണെന്ന് നമ്മുടെ സേതുവിനോട് പറഞ്ഞു. ജീവിതകാലം മുഴുവനും നീ ജയിലിൽ കിടക്കണം, അവിടെ കിടന്ന് നീ നരകിക്കണം, അതാ നിനക്ക് ഞാൻ വിധിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞ അവന്റെ ചങ്ക് നോക്കി തന്നെ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അതിന് നീ ജീവനോടെ ഉണ്ടായാലേ പറ്റുമെന്നൊക്കെ സേതുവിനോട് ഇങ്ങനെ പറഞ്ഞു. ആ ഡോക്ടറെ നീ തന്നെ പുറത്തു കൊണ്ടുവരും, എന്നിട്ട് അയാളെ കൊണ്ട് തന്നെ നിയത്തിന് മുന്നിൽ ഞാൻ പറയിപ്പിക്കൂടാന്നും പറഞ്ഞു. അതോടെ നിന്റെ ഈ കയ്യിൽ വിലങ്ങ് വീഴും പ്രതാപ, അതിനിനിയേ അധികം വൈകില്ല എന്നും പറഞ്ഞു നമ്മുടെ സേതു. കേട്ടോടാന്ന് പറഞ്ഞു അവനെ പിടിച്ചൊരു ഒറ്റ തള്ളും തള്ളിയിട്ട് നമ്മുടെ സേതു അവിടെ നിന്ന് അങ്ങ് പോയി. സേതു അങ്ങ് പോയി കഴിയുന്നത് വരെ ഇവനിങ്ങനെ ചങ്കത്തും കൈവച്ച് വണ്ടിയുടെ പുറത്ത് ഇങ്ങനെ കിടന്നു. സേതു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആശാൻ എഴുന്നേറ്റു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ, ഓ പാപം ചീറ്റിപ്പോയല്ലേ, അവൻ ഡോക്ടറെ എങ്ങാനും കണ്ടുപിടിക്കുവോ? ആ ഡോക്ടറെ എങ്ങാനും സേതുവിന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ എന്ന് പ്രതാപൻ പറയുമ്പോൾ നിന്റെ കാര്യം പോക്കല്ലേന്ന് ഇന്ദ്രൻ ചോദിച്ചു. ഏ എടോ ഞാനല്ലേ ഒളിപ്പിച്ചത്, വിഷമിക്കാതെ, ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ ആക്രമിച്ചാലും അയാളെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അർത്ഥം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് മതി അത് മതി എന്ന് പ്രതാപൻ കാലുകൊണ്ട് നടക്കും ആ സേതു എന്ന് പറയുന്നു. കൊല്ലൂന്ന് വിചാരിച്ചതാ എൻ്റെ അമ്മേ, ഭാഗ്യത്തിന് ജീവൻ തിരിച്ചു കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ ഇന്ദ്രനോട് പറയും. ഇന്ദ്രൻ അടിമുടി ഇങ്ങനെ നോക്കുക കേട്ടോ. സേതുമാധവനും അവന്റെ കൂട്ടുകാരി പല്ലവിയും ഇവിടുന്ന് അങ്ങോട്ട് തോക്കാൻ തുടങ്ങുകയാ പ്രതാപ എന്ന് ഇന്ദ്രൻ. താൻ ഉൾപ്പെടെ അവൻ്റെയും അവളുടെയും ശത്രുക്കളും മുഴുവനും എൻ്റെ കൂടെ ചേരുന്നതും അതിനൊക്കെ വേണ്ടി തന്നെയാണെന്നൊക്കെ ഇന്ദ്രൻ അങ്ങ് പറഞ്ഞു. അവൻ്റെ പതനം എൻ്റെ ഈ കൈ കൊണ്ടായിരിക്കും എന്നൊക്കെയാണ്. വീണ് കിടക്കുന്ന അവൻ്റെ മുന്നിലൂടെ പല്ലവിയുടെ കയ്യും പിടിച്ച് സ്ലോ മോഷനിൽ നടന്നു പോകുന്ന ഒരു ദൃശ്യമുണ്ടല്ലോ, എല്ലാ ദിവസവും സ്വപ്നത്തിൽ ഞാൻ കാണാറുണ്ട്. അത് ഞാൻ സാധിച്ചെടുക്കും. ആ ഒരു സ്വപ്നം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പ്രയ പ്രയത്നങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. സമാധാനമായിട്ടിരിക്കടോ, ഞാനല്ലേ ഉള്ളത്. ഞാൻ നിന്റെ വഴിയും ജീവനുമാകുമ്പം നീ എന്തിനു ഭയപ്പെടണം? ഞാൻ രക്ഷിക്കും എല്ലാവരെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കര ഡയലോഗൊക്കെ ഇറക്കി അങ്ങ് പോയി. പ്രതാപൻ അന്നേരവും സമാധാനം ഇല്ലാണ്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ അച്ചുവിനെയാണ് കാണിക്കുന്നത്. അച്ചു ഇങ്ങനെ ഷർട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ തയ്ച്ചോണ്ടിരിക്കുന്നു. എന്നിട്ട് ഹരിയുടെ കയ്യിലേക്ക് എടുത്ത് കൊടുത്തു. അപ്പോൾ ഹരി പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ ഹരിക്ക് ഭയങ്കര ദേഷ്യ. ദേ ഭയങ്കര സങ്കടമായി പോയി അച്ചുവിന് അന്നേരം. സ്വന്തം മകളുടെ വീട്ടുകാർ, സ്വന്തം ഭാര്യയുടെ വീട്ടുകാർ തന്നെ ഓട്ടോ കത്തിക്കുമ്പോൾ ആർക്കെങ്കിലും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? സഹിക്കുക സഹിക്കുക തന്നെ. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് ചോദിക്കും. ചോദിച്ചപ്പോൾ ഓട്ടോ ശരിയാകാത്തതിൻ്റെ ആ ഒരു ദേഷ്യമാണ് ഹരിക്ക്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ വല്ല കൂലിപ്പണിക്ക് ഞാൻ പോകുമെന്ന് ഹരി പറയുക കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി നമ്മുടെ അച്ചുവിന്. എന്നെ കെട്ടിയത് കൊണ്ട് അച്ചുവിന് ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരത്തില്ലെന്നും അതോർത്ത് പേടിച്ചിട്ടാണ് ആ ചോദ്യം ചോദിച്ചതെങ്കിൽ പേടിക്കുകയും വേണ്ടാന്ന് ഹരി അച്ചുവിനോട് പറയുവാണ്. അത് കണ്ട ഓർത്തപ്പോൾ അച്ചു വേഗം തന്നെ കഴുത്തിൽ കിടന്ന മാല ഊരി കൊടുത്തു. ഈ മാല കൊണ്ടുപോയി വിൽക്കുകയോ പണയം വിൽക്കുകയോ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അത് കഴുത്തേലേക്ക് തന്നെ ഇട്ടാൽ മതി, തൻ്റെ സ്വർണ്ണത്തും കൊണ്ട് ഞാനൊന്നും ചെയ്യില്ല, അതിന് താൻ വേറെ ആളെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഹരി, നമുക്ക് ഓട്ടോ ശരിയാക്കണ്ടേ ഹരി, അതിന് കാശ് വേണ്ടേന്ന് ചോദിക്കുമ്പം കാശൊക്കെ ഉണ്ടാകും, ഈ ഞാൻ തന്നെ അത് ഉണ്ടാക്കുമെന്നും അതിന് ആരുടെ സഹായമൊന്നും എനിക്ക് വേണ്ടാന്ന് ഹരി പറയാം. ഞാൻ അന്യമൊന്നും അല്ലല്ലോ ഹരി, താനിപ്പോൾ ഈ കാണിക്കുന്ന സഹതാപമില്ലേ, കുട്ടിക്കാലം മുതലേ ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാനതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി തൻ്റെ ഉള്ളിലെ ആ ഒരു പറയാം. അനാഥനായി പോയതിൻ്റെ സഹതപിക്കൽ കേട്ട് കേട്ട് ഞാൻ മടുത്തതാ. അപ്പോഴാ ദരിദ്രനായി പോയവൻ്റെ ആ ഒരു സഹായം കൊണ്ട് താൻ വന്നിരിക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല എന്ന് പറയുമ്പം താൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ എനിക്കത് അങ്ങനെയാ തോന്നിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ അച്ഛനോട് ദേഷ്യപ്പെടുക. താൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഉം എനിക്ക് അർഹതയില്ലാത്തൊരു ജീവിതത്തിലേക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എത്തിപ്പെട്ടു പോയവനാ ഞാൻ. അത് ഞാൻ അംഗീകരിക്കാൻ, അതുമായിട്ട് പൊരുത്തപ്പെടാൻ പെട്ടെന്ന് എനിക്ക് കഴിഞ്ഞൊന്നും വരത്തില്ലെന്നൊക്കെ ഹരി ഇങ്ങനെ അച്ഛനോട് ദേഷ്യപ്പെട്ട് പറയുന്നു. നമ്മൾ തമ്മിലുള്ള ആ ഒരു അകലം അതെനിക്കറിയാവല്ലോ. താൻ പണിക്കാ പണക്കാരി, ഞാൻ പാവപ്പെട്ടവൻ, എനിക്ക് ആ കോംപ്ലക്സ് ഒക്കെ ഉണ്ടാവും, അത് അത് താൻ സഹിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഹരി ഇങ്ങനെ അച്ഛനോട് പറഞ്ഞ് ദേഷ്യപ്പെടുക. എന്തായാലും കല്യാണം കഴിച്ചു, ഇനി ജീവിച്ചല്ലേ പറ്റൂ, അതിന് കാശല്ലേ വേണ്ടത്, അതിനെന്താ വഴി? അത്രയേ ഞാൻ ചോദിച്ചുള്ളൂ, വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, താൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. വരുമാനമില്ലാതെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് ഹരി ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് വഴി ഉണ്ടാകും, ഞാൻ ഉണ്ടാക്കും, അത് തന്നെയാണ് ഹരിയുടെ തീരുമാനം. അതും പറഞ്ഞ് ഹരി അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോയി. അച്ചു ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കാട്ടോ. അപ്പോൾ എന്നിട്ട് ആ ഷർട്ടും കൈ പിടിച്ച് നമ്മുടെ അച്ചു ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see you, take care, bye bye.